അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിൻ്റെ പിന്നിലെ സത്യങ്ങൾ എന്താണ് എന്നുള്ളത് ഇവിടെ, അല്ലെങ്കിൽ ആ പാണക്കാട് നടന്ന ആ വിവാഹവുമായി ബന്ധപ്പെട്ട് നടന്ന വിശേഷങ്ങൾ, അതിൻ്റെ സൽക്കാരങ്ങൾ എല്ലാം ഒരു വീഡിയോയിലൂടെ ഒരു പക്ക സഖാവ് തന്നെ, അദ്ദേഹത്തിൻ്റെ പേര് അഷ്റഫ് കാരക്കാട് എന്നാണ്. ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ അവിടുത്തെ കല്യാണത്തെക്കുറിച്ച് വിവരിക്കുന്ന ഒരു വീഡിയോ നമുക്കിവിടെ കാണാം.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പാണക്കാട് കുടുംബത്തിലൊരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ ഏറെ ഉന്നതിയിൽ നിൽക്കുന്നവര്, റസൂലുള്ളാന്റെ കുടുംബ പാരമ്പര്യമുള്ളവര്, എം എൽ എമാരും മന്ത്രിമാരും അടക്കം ഒരു വൻ ജനാവലി പങ്കെടുത്ത കല്യാണത്തിൽ ഈ അടുത്ത കാലത്ത് പങ്കെടുക്കുന്ന കല്യാണങ്ങളിൽ ഏറെ വ്യത്യസ്തമായിരുന്നു ഈ കല്യാണം. തികച്ചും സമൂഹത്തിന് മാതൃകാപരമായ കല്യാണ രീതി. കുടുംബങ്ങളെയും നാട്ടുകാരെയും വിശിഷ്ട വ്യക്തികളും പങ്കെടുത്ത ഈ ഒരു കല്യാണത്തിൽ ഒരു തരത്തിലുള്ള ആർഭാടങ്ങളും ഞാനവിടെ കണ്ടില്ല. എം എൽ എയും മന്ത്രിയും സാധാരണക്കാരനും പാർട്ടിക്കാരനും എല്ലാവരും ഒരു പന്തലിൽ വരുന്ന ഓരോ വ്യക്തികൾക്കും പാണക്കാട് കുടുംബം സ്വീകരിക്കുന്ന രീതിയാണ് എന്നെ ഏറെ അതിശയപ്പെടുത്തിയത്. പ്രത്യേകിച്ച് ഞാനൊക്കെ മറ്റൊരു പാർട്ടിക്കാരനാണ്. എന്നിട്ടും എല്ലാവരോടും വളരെ സൗമ്യമായി എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കുന്നു. സ്നേഹത്തോടെ വിനയത്തോടെ ആ കുടുംബം കാണിക്കുന്ന മര്യാദ എല്ലാവർക്കും മാതൃകാപരമാണ്. അതിലുപരി ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ അതിശയിപ്പിച്ചത് ആണിനും പെണ്ണിനും വെവ്വേറെ കല്യാണ പന്തലുകളിൽ ഇടകലർന്നുള്ള ആഘോഷങ്ങളോ വാദ്യമേളങ്ങളോ പുതിയാപ്പിളയുടെ വരവോ പുതിയണ്ണിന്റെ എഴുന്നള്ളിപ്പോ ഒന്നുമില്ലാതെ തികച്ചും മാതൃകാപരമായ ഒരു കല്യാണം. ഞാനടക്കമുള്ളവര് നമ്മുടെ എല്ലാം കുടുംബത്തില് കൂട്ടുകാരുടെയൊക്കെ കല്യാണം നടക്കുമ്പോ അത് മാക്സിമം കളറാക്കാൻ ആട്ടവും പാട്ടവും കോൽക്കളിയും ഒപ്പനയും നൃത്തവും മുട്ടിപ്പാട്ടും ഇങ്ങനെയുള്ള ഒരു സംഗതികളും ഞാൻ അവിടെ കണ്ടില്ല. ഇത്രയും വലിയൊരു കുടുംബം ഇത്രയും വലിയ ജനാവലി പങ്കെടുത്തൊരു കല്യാണത്തെ എത്ര സിമ്പിളായിട്ടാണ് ഈ കാലഘട്ടത്തിൽ സമൂഹത്തിന് മുമ്പിൽ തെളിയിക്കുകയാണ് പാണക്കാട്ട് കുടുംബം. ഒരിക്കൽ പോലും നമ്മളൊന്ന് നേരിൽ കാണാത്ത ഒരു പരിചയവുമില്ലാത്ത എത്രയോ പേരെക്കുറിച്ചാണ് നമ്മൾ ദിവസേന വിമർശിക്കുകയും കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടെത്തുമ്പോൾ ദൂരെ നിന്ന് ആർക്കും ആരെയും വിമർശിക്കാം, പക്ഷേ ഒന്ന് അടുത്തറിയണം ഓരോരുത്തരെയും. ആളനും മണവാട്ടിക്കും എന്റെയും സലാം പാപ്പനശ്ശേരിയുടെയും ഈ വീഡിയോ കാണുന്ന ഞങ്ങളെല്ലാവരുടെയും എല്ലാവിധ ആശംസകളും. Happy married life.